പരിചയമില്ലാത്തവരെ കാണുമ്പോൾ സ്വന്തം അമ്മയുടെ പുറകിൽ ഒളിക്കുന്ന കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ടോ? നമ്മൾ വിചാരിക്കും നാണം കൊണ്ടാണെന്ന്. ആണോ? നാണം കൊണ്ടൊന്നുമല്ല, സുരക്ഷിതത്വ ബോധം. അതായത് ഈ ലോകത്തെ ഏത് കൊല കൊമ്പൻ വന്നാലും എന്റെ അമ്മ കാണും എന്നെ സംരക്ഷിക്കാൻ എന്നുള്ള ഒരു ഉറച്ച വിശ്വാസമുണ്ട്. ആ വിശ്വാസം കൊണ്ടാണ് അവർ പോയി ആ പുറകിൽ ഒളിക്കുന്നത്. പക്ഷേ ഇങ്ങനെ സംരക്ഷിക്കേണ്ട അമ്മമാർ തന്നെ ഈ സംഹാര രുദ്രകളായി മാറുമ്പോൾ പിറന്നു വീണ കുഞ്ഞിന് പോലും സ്വന്തം സുരക്ഷിത ഒരു ചോദ്യചിഹ്നമായി മാറുന്നു. ജെയ്സിയുടെ ഈ ജീവനില്ലാത്ത ശരീരത്തിന് മുന്നിലിരുന്ന് സ്വന്തം അച്ഛൻ പറഞ്ഞ ഒരു വാക്കുണ്ട്, എന്താണെന്നറിയോ? എന്റെ മകൾക്ക് നീതി കിട്ടാനായിട്ട് ഏതിടം വരെ ഞാൻ പോകുമെന്ന്. ചോദിച്ചോട്ടെ, എന്തിനു വേണ്ടി? ആ അച്ഛനോട് എല്ലാ ബഹുമാനം കൊടുത്തുകൊണ്ട് പറയുവാണ്, നിങ്ങൾ ഇന്നെടുത്ത ഈ തീരുമാനം ഒരു മാസം മുമ്പ് നിങ്ങൾ എടുത്തിരുന്നെങ്കിൽ നിങ്ങളുടെ വാർദ്ധക്യ കാലത്ത് ആ മകളും കൊച്ചുമക്കളും കൂടെ സന്തോഷത്തോടുകൂടി നിങ്ങൾക്ക് കഴിയാമായിരുന്നു. ആ അച്ഛൻ ആ മകൾക്കായി നേടിക്കൊണ്ടുവരുന്ന ഈ നീതിക്ക് അവളുടെ ആഗ്രഹങ്ങളും അവളുടെ സ്വപ്നങ്ങളും സാധിച്ചു കൊടുക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെ കതിർമണ്ഡപത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, അച്ഛനോ അമ്മയോ ആങ്ങളമാരോ നിങ്ങൾ കാവൽ മാലാഖമാരായി വരും എന്ന് വിചാരിച്ചുകൊണ്ട് ഒരാളും കതിർമണ്ഡപത്തിലേക്ക് കാലെടുക്കാൻ തുനിയല്ല. നിങ്ങളുടെ സുരക്ഷ എന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താൻ പറ്റുന്നു അന്ന് മാത്രം നിങ്ങൾ ഈ കതിർമണ്ഡപത്തിലേക്ക് കാലെടുത്ത് വെക്കുക. കെട്ടിയ കെട്ടിയവന്റെ തട്ടും ചവിട്ടും കൊണ്ട് ഒരട്ടിയെ പോലെ ചുരുണ്ട് അവന്റെ കാൽക്കീഴിൽ കിടക്കുന്ന പെൺകുട്ടികൾ ഇപ്പോഴും ഉണ്ട്. അവരോട് എനിക്ക് ഒന്നും അർപ്പിക്കാനുള്ളൂ, നിങ്ങൾക്കുമുണ്ട് ഈ നട്ടെല്ല് എന്ന് പറയുന്ന സാധനം. ഈ നട്ടെല്ല് വെച്ച് ഒന്ന് എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ. പ്രായപൂർത്തിയായ ഒരാണോ പെണ്ണോ എനിക്ക് മരിക്കണം എന്ന് ഉറച്ച തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ദൈവം തമ്പുരാന് പോലും നിങ്ങളെ രക്ഷിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിനോ നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ സ്നേഹത്തിനോ നിങ്ങൾ വില കൽപ്പിക്കാതെ മരിക്കുവാണെങ്കിൽ ഒരു കാര്യം കൂടി ചെയ്യുക, പോകുമ്പോൾ അവനെ കൂടി അങ്ങ് കൊണ്ടുപോവുക. അല്ലെങ്കിൽ നിങ്ങൾ പോയി ഏഴ് തികയുന്നതിന് മുമ്പ് അടുത്ത പെണ്ണിനെ കെട്ടി അവളുടെ പുറത്ത് ചെണ്ട വെക്കാൻ തുടങ്ങും ഈ ഇവിടെ കിടന്ന് വിലസുന്ന ഈ മഹാൻ. പറഞ്ഞത് കുറച്ച് കടുത്തുപോയി എന്നറിയാം, എങ്കിലും പീഡനത്തിനിരയായ ഭാര്യയും മക്കളും മരിച്ചിട്ടും പീഡിപ്പിക്കുന്നവർ ഈ നാട്ടിൽ കിടന്നങ്ങ് വിലസുമ്പോഴുണ്ടല്ലോ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന കണക്കുകളൊന്നും അങ്ങ് ശരിയാവാത്ത പോലെ. അതുപോലെ തന്നെ നിങ്ങൾ അച്ഛനമ്മമാരോട് എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, മകളുടെ നീതിക്ക് വേണ്ടിയിട്ട് ഏത് അറ്റം വരെയും പോകും എന്ന് വിചാരിക്കുന്ന ഒരു അമ്മയോ അച്ഛനോ ആങ്ങളമാരോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡിക്ഷണറിയിൽ നാളെ എന്നൊരു വാക്കല്ല, ഇന്ന്. ഇന്ന് നിങ്ങൾ അതറിഞ്ഞ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എന്നും അവൾ ഉണ്ടാവും നിങ്ങളുടെ കൂടെ. അവളുടെ ആഗ്രഹങ്ങളും അവളുടെ സ്വപ്നങ്ങളും എല്ലാം കാത്തു സൂക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റും.